ആഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച നമ്മുടെ ഭാഗ്യം കൊണ്ട് തിരുവനന്തപുരം സിറ്റിയുടെ ഹൃദയഭാഗമായ വഴുതക്കാട് മഹാഗണപതി ക്ഷേത്രത്തിൽ ഗണേശൻ്റെ മുമ്പ് വിഘ്നനാശകനായ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ മന്ത്രം നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? പ്രണവാകാരം സിദ്ധിവിനായകം, ഓങ്കാരത്തിൻ്റെ മൂർത്തിമത് രൂപമാണ് ഗണപതി എന്ന് പറയുന്നത്, വിഘ്നേശ്വരൻ എന്ന് പറയുന്നത്. ഏത് ഭാഷയിൽ നമ്മൾ ഓം എന്ന് എഴുതിയാലും അതിൻ്റെ രൂപം ഒരു ആനയുടെ ഭാവത്തിലേക്ക് വരും. ഇന്ന ഭാഷ എന്നല്ല, ഏതിൽ നോക്കിയാലും ഒരു ആനയുടെ ശൈലി വെച്ചാൽ ഗണപതിയുടെ രൂപമാണ്. പ്രണവാകാരം സിദ്ധിവിനായകമാണ്. അങ്ങനെ ആ പ്രണവ മന്ത്രത്തിൻ്റെ മുമ്പിലായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കാരണം നമുക്ക് കിട്ടുന്ന ഒരു മഹത് പുണ്യം, മനുഷ്യനായിട്ടുള്ള ജന്മം കിട്ടിയാൽ അവൻ ആ ജന്മം കൊണ്ട് പുണ്യം നേടി വൈകുണ്ഠപ്രാപ്തി നേടണമാണ്. മറ്റ് ജീവികൾക്ക് കിട്ടുന്നേക്കാൾ എളുപ്പമാണ് കലിയുഗത്തിൽ നാമജപം കൊണ്ട് മാത്രം നമുക്ക് ഈശ്വരപ്രാപ്തി നേടാൻ സാധിക്കും. നമ്മളെന്ന് പറയുമ്പോൾ എല്ലാവരെയും ഒന്നായി കാണും. ഒന്നായ രണ്ടെന്ന് കണ്ടാൽ ഉണ്ടല്ലോ ചൊല്ലാൻ പറ്റില്ല. അപ്പോൾ നമ്മളങ്ങനെയല്ല. നമ്മുടെ ലോകത്തിൽ നമ്മുടെ സംസ്കാരം നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞു തന്നിരിക്കുന്നത് എന്താണ്? ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നാ. അവിടെ സെൽഫിഷ് ഇല്ല. ഞാൻ ദൈവത്തിന് എനിക്ക് സുഖം വരണം, എനിക്ക് സുഖം വരണം നമ്മൾ പ്രാർത്ഥിക്കാറില്ല. ലോകാസമസ്ത, ലോകം മുഴുവൻ സമസ്തമായിട്ട് സുഖികളാകുമ്പോൾ ആ കൂട്ടം നമ്മളും പെടും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിട്ടുള്ള ഒരു ചിന്താഗതി നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരുടെയും സമ്പൽ സമൃദ്ധിക്കും സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി 24-ാം തീയതി രാവിലെ തുടങ്ങുന്ന മഹാമന്ത്ര ജപം വൈകുന്നേരം വരെ ദീപാരാധന വരെ കാണും. അതിലെല്ലാവരും നിങ്ങൾ പങ്കെടുക്കുക. അതിൽ നമ്മൾ ജപിച്ച് ജന്മസാഫല്യം നേടുക. ഇതാണ് നമ്മൾ ലോകത്ത് ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബത്തോട് പാരമ്പര്യത്തോട് നമ്മൾ ചെയ്യാൻ കടപ്പെട്ടത് ഈ ഒരു രീതിയാണ്. ബാക്കി എന്ത് കൊടുത്താലും ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ നശിക്കും. നശിക്കാത്ത ഒന്ന് മന്ത്രജപം മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ്? ഇതൊക്കെ അക്ഷരങ്ങളിൽ കൂടെയാണ്. അക്ഷരങ്ങൾ തന്നെ ഒരിക്കലും ക്ഷയിക്കാത്തതാണ്. അക്ഷരം കണ്ടുപിടിച്ചവരൊക്കെ എന്നേ നശിച്ചു പോയി. പക്ഷേ ആ മന്ത്രങ്ങളും അസ്ഥികളൊന്നും ഇപ്പം നിൽക്കുന്നില്ല, അല്ലേ? ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ ഈ കേബിളിലൊക്കെ നോക്കിയാൽ 1000 2000 ചാനലൊക്കെ ഓടുന്നുണ്ട്. പക്ഷേ നമുക്കത് നമ്മുടെ TV കിട്ടണില്ല. കാരണം എന്താണ്? നമ്മളത് ട്യൂൺ ചെയ്യണില്ല. ട്യൂൺ ചെയ്താൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് ബാക്കി 1000 ചാനലിൽ ഓടുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ മഹാത്മാക്കൾ ഇതൊക്കെ കണ്ടുപിടിച്ച മന്ത്രത്തിൽ തന്നെയാണ്. അവർ പറഞ്ഞ മന്ത്രങ്ങൾ എന്നെന്നും നമുക്ക് പ്രാണദായകമാണ്, ജീവദായകമാണ്, സമാധാനദായകമാണ്. അപ്പോൾ ശാന്തി കാക്ഷിക്കുന്നുണ്ടെങ്കിൽ ലോകത്തിനൊരു സമാധാനവും ശാന്തിയും ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ വന്ന് ഈ മന്ത്രത്തിൽ പങ്കെടുത്ത് ഹൃദയം തുറന്ന് ജപിക്കണം. അതാണ് വേണ്ടത്. അപ്പുറത്താൾ ജപിക്കണോ ഇപ്പുറത്താൾ ജപിക്കണോ അത് പാടില്ല. നമ്മളെല്ലാവരും ഒന്നാണ് എന്ന രീതിയിൽ ജപിച്ചാൽ മനുഷ്യർക്ക് മാത്രമല്ല പ്രകൃതിക്ക് മുഴുവൻ ഇതിൻ്റെ ആശയം, അതിൻ്റെ ശക്തി ലഭിക്കും എന്നുള്ളത് ഇവിടെ അടുത്ത് ഒരു 500 വർഷത്തിന് മുമ്പ് പൂന്താനത്തിൻ്റെ വീട്ടിൽ പൂന്താനം സ്വർഗാരോഹണം പഠിച്ച ഗുരുവായൂരപ്പനോടം വൈകുണ്ഠത്തിൽ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് രണ്ടുപേരും ഓടി വന്ന് നമസ്കരിച്ചു എന്നാണ്. അപ്പോൾ പൂന്താനം, നിങ്ങളാരാ, എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, തിരുമേനിക്ക് ഞങ്ങളെ അറിയില്ലേ എന്ന്. ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, ഞങ്ങൾ അങ്ങയുടെ ഇല്ലത്തിലിരുന്ന ഒരു പ്ലാവും ഒരു തെങ്ങുമാണ്. അങ്ങീ പറയുന്ന മന്ത്രം കേട്ട് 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 അദ്ദേഹത്തിന് മുമ്പ് അവർക്ക് സായുജ്യം കിട്ടി, വൈകുണ്ഠപ്രാപ്തി കിട്ടി. അപ്പോൾ ഈ പറയുമാതിരി വഴുതക്കാട് ഗണപതിയുടെ മുമ്പ് നമ്മൾ ജപിക്കുന്ന മന്ത്രം പ്രകൃതിയിലെല്ലാത്തിനും അതിൻ്റെ പ്രകാശം, അതിൻ്റെ സ്ഫുരണം, അതിൻ്റെ ശക്തി ഉണ്ടാകും എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങളെല്ലാം നാമം ജപിക്കുക. ഇതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ലോകത്തിൽ മനുഷ്യജന്മം കിട്ടിയത് എന്നറിയുക. മനുഷ്യധർമ്മം, മാനവധർമ്മം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ജപം കൊണ്ട് മാത്രമേ നമുക്ക് എന്തും എന്തും നേടാൻ സാധിക്കും. ബാക്കി നേടുന്നതൊക്കെ അനശ്വരമാണ്, ഒരിക്കലും നശിക്കാത്തത് മന്ത്രജപം മാത്രമേ. ബാക്കിയെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് സമാധാനപ്രിയരായ നിങ്ങൾ ഭാരതീയ നമ്മുടെ സമ്പത്ത്, പാരമ്പര്യം ഇതാണ് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും വഴുതക്കാട് മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് സഹർഷം ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. വരിക, ജന്മസാഫല്യം നേടുക.